ചേട്ടാ, അപ്പോൾ നമ്മുടെ നവീൻ ബാബു വിഷയം ഇപ്പോൾ ഹൈക്കോടതിയിൽ നിൽക്കുന്നു. CBI അന്വേഷണം എന്ന ആവശ്യത്തിൽ തന്നെ ശക്തമായിട്ട് കുടുംബം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ CBI അന്വേഷണം വന്നു കഴിഞ്ഞിട്ട് മാത്രം ബാക്കി നമ്മളിപ്പോൾ കുറച്ച് നാളത്തായിട്ട് CBI അന്വേഷണം എന്ന ആവശ്യം മുൻനിർത്തുന്നത് കൊണ്ട് തന്നെ ഇതിന് പിന്നിലെ കള്ളക്കളികളും ബാക്കിയുള്ളവരുടെ പേരുകളെല്ലാം ഇങ്ങനെ ഇങ്ങനെ താന്ന് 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 പോവുകയാണ്. എന്നുവെച്ചാൽ ഇതിൻ്റെ പിന്നിലുള്ള Shamsuddin, driver Shamsuddin, collector, doctor Prajith, ആരാണ് പ്രശാന്തൻ, അങ്ങനെ ഒരുപാട് പേരുടെ പേരുകൾ, PP ദിവ്യ എന്ന പേരും ഇവർക്കെതിരെ CBI അന്വേഷണം വേണം എന്നൊരൊറ്റ ആവശ്യവും മാത്രമാണ് നവീൻ ബാബുവിൻ്റേതായിട്ട് ഇപ്പോൾ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരാളെ എടുത്ത് നോക്കാം നമുക്കിപ്പോൾ. ഒരുപാട് പേരെ CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ തപ്പിപ്പോകാവുന്ന ഒരുപാട് പേരിൽ ഒരാൾ പ്രശാന്തൻ്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ, ഈ പ്രശാന്തൻ്റെ കത്ത്, ഈ കത്ത് തയ്യാറാക്കിയത് AKG സെൻറ്ററിലാണ് എന്നതിൻ്റെ പല തെളിവുകളും നമ്മൾ തന്നെ പുറത്തുവിട്ടു. AKG സെൻറ്ററുമായിട്ട് അത് എന്താ പറയുക, ഇപ്പോൾ ഒരു CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ ദിവ്യയിൽ ഒതുങ്ങില്ല, അത് ഉന്നതങ്ങളിലേക്ക് നീളും എന്ന് നമ്മൾ പറയുന്നത്. ആ ഉന്നതങ്ങളെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കയറി പൊക്കും.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. ഇനി ഞാനിതിൻ്റെ ഒരു രത്നച്ചുരുക്കം പറയാം.
അതെ,
അതായത് ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയുന്ന ഒക്ടോബർ 15 ആ ദിവസമാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം നടന്ന് മണിക്കൂറുകൾക്കകം ഇങ്ങനെ ഒരു ലക്ഷമല്ല 85,000 രൂപയോ 95,000 രൂപയോ 800 രൂപ 95,800 എന്ന ഈ ഒരു തുക ഇദ്ദേഹത്തിന് നൽകിയെന്നും
95,800 രൂപ, 95,800, 98,500, അങ്ങനെ എന്തോ ഒരു തുക.
98,500 90 എന്തായാലും 1 ലക്ഷത്തിനകത്ത് എമൗണ്ട് കൊടുത്തു എന്നൊരു കഥ, അതായത് CPM-ൻ്റെ ബുദ്ധികേന്ദ്രങ്ങളിൽ പെട്ടെന്ന് ഉദിക്കുന്നതാണ്.
അതെ
പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തി മണിക്കൂറുകൾക്കകമാണ് ഇങ്ങനൊരു കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുത്തിരുന്നു എന്നും ഇദ്ദേഹം ആരോപണം നേരിട്ട ആളാണെന്നും ഇത് ഈ പറയുന്ന ബുദ്ധി പ്രകടമാക്കിയ, അതായത് ഈ പറയുന്ന കുബുദ്ധി പ്രകടമാക്കിയ പ്രശാന്തൻ മണിക്കൂറുകൾക്കകം മെയിൻ സ്ട്രീം ചാനലുകളുടെ മുന്നിലിരുന്ന് സംസാരിക്കാൻ വരികയാണ്. ചാനലുകൾക്ക് മുന്നിൽ ചിരിച്ച ഫേസോടെ ഇരുന്നാണ് സംസാരിക്കുന്നത് പ്രശാന്തൻ. പ്രശാന്തൻ പറയുന്നത് എന്നോട് എനിക്ക് ഈ ഒരു ഇത് എൻ്റെ പെട്രോൾ ബങ്ക് ശരിയാക്കി തരാനായി ഞാൻ ഇത് ഇറങ്ങി തിരിച്ച എൻ്റെ സംരംഭം ശരിയാക്കി തരാനായി ഞാൻ കയറി ഇറങ്ങി നടന്നിട്ട് അദ്ദേഹം ഫയൽ ശരിയാക്കില്ല. അതായത് മരിച്ചിട്ട് ഒരു മണിക്കൂറാകുന്ന മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ശവത്തിൽ കുത്തുകയാണ് ഇവർ ചെയ്തത്.
അതെ
മണിക്കൂറുകൾക്കകം ഇത്രയും സത്യസന്ധനായ ഒരു ഓഫീസറെ കുരുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച പ്രശാന്തൻ തന്നെയാണ് ഏറ്റവും വലിയ കള്ളൻ എന്നുള്ളതിൻ്റെ തെളിവ് ദൈവം തന്നെ ഒരു മണിക്കൂറിനകം നമ്മളെ കാണിച്ചു തരികയായിരുന്നു. ഈ കത്ത് ഈ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ചാനലുകൾക്ക് മുന്നിൽ സംസാരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തയ്യാറാവുകയായിരുന്നു. അല്ലെങ്കിൽ അതിന് ഒരു ദിവസം മുമ്പ് തയ്യാറാക്കി എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഈ കത്ത് കാണേണ്ട സമയം കഴിഞ്ഞിരുന്നു.
അതെ ഉറപ്പായിട്ടും.
ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഈ കത്ത് തയ്യാറാക്കുകയും രണ്ടൊപ്പ് ഉണ്ടെന്ന് ഫ്രോഡ് വർത്തമാനം പറയുന്ന ഈ ലോകത്ത് ആ ഒരാൾക്കും രണ്ടൊപ്പില്ല എന്നുള്ളത് ഏത് കുഞ്ഞു കുട്ടിക്ക് വേണമെങ്കിലും പറയാം. അപ്പോൾ തനിക്ക് രണ്ട് ഒപ്പുണ്ടെന്ന് ഫ്രോഡ് പറയുന്ന ഈ പ്രശാന്തനെ എന്തേ ഇവിടുത്തെ പോലീസ് ഇതുവരെ കണ്ടില്ല എന്ന് ചോദിക്കുമ്പോൾ എത്രയോ മിടുക്കന്മാരായ പോലീസ് ഓഫീസേഴ്സുള്ള ഈ സേന എത്ര നാണം കെട്ടൊരു സേനയാണെന്ന് ഞങ്ങൾ വളരെ സങ്കടത്തോടെ പറഞ്ഞു പോവുകയാണ്. ഈ പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തി, പ്രശാന്തനെന്നോ പ്രശാന്തോ എന്തായാലും ആ പേര് പ്രശാന്തൻ എന്ന പേര് എത്ര മനോഹരമായ പേരെന്നറിയാം.
പ്രശാന്തൻ.
എത്ര മനോഹരമായ പേരെന്നറിയാം. എൻ്റെ എത്രയോ നല്ല ഫ്രണ്ട്സ് ഉണ്ട് പ്രശാന്ത് പ്രശാന്തൻ എന്നൊക്കെ പറയുന്ന എനിക്ക് എത്രയോ ഫ്രണ്ട്സ് ഉണ്ട്. അവരെല്ലാം ആ പേരിന് പോലെ തന്നെ പ്രശാന്തമായിട്ടുള്ളവരാണ്, ഒരിക്കലും കുടിലബുദ്ധിയുള്ളവരായിരുന്നില്ല. അപ്പോൾ ഈ കുടിലബുദ്ധിക്കാരനായ പ്രശാന്തിൻ്റെ ഈ കത്ത് തയ്യാറാക്കിയത് AK സെൻറ്ററിലാണ് എന്ന് വ്യക്തമായിട്ട് വെളിവായിട്ടുള്ളതാണ്. അത് പറഞ്ഞത് നമ്മളാരുമല്ല. ഈ പാർട്ടിയോട് അടുത്ത് നിന്ന് വർഷങ്ങൾ ഈ പാർട്ടിയോട് അടുത്ത് നിന്ന് പല സത്യങ്ങളും വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരുപാട് പേരിൽ ഒരാളാണ് പറഞ്ഞത്. ഞാൻ പേര് പറയുന്നില്ല, ഞാൻ ആ പേര് പറയുന്നില്ല, ഐശ്വര്യക്കറിയാം ആ വ്യക്തിയെ.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ കത്ത് തയ്യാറാക്കിയത് AK സെൻറ്ററിലാണ്. മുഹമ്മദ് റിയാസിൻ്റെ ഓഫീസിലെ പേഴ്സണൽ സ്റ്റാഫിലെ ഒരംഗത്തിനും ഇതിൽ പങ്കുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ബന്ധുത്വങ്ങളാണ് ഇത് രണ്ടുപേരും, പ്രശാന്തൻ്റെ ബന്ധുക്കളാണ്.
അതെ, ഇപ്പം പ്രശാന്തൻ്റെ ഇങ്ങനെ പറയുമ്പോൾ പ്രശാന്തൻ്റെ അമ്മയുടെ
എനിക്കറിയില്ല.
ബ്രദറ്, അമ്മയുടെ ബ്രദേഴ്സോ,
ഞാൻ ഈ പണ്ടുള്ളവർ പറയില്ല എൻ്റെ ചിറ്റമ്മേരെ ഗോവിന്ദ അങ്ങനെ എന്നൊക്കെ പറയുന്ന പോലെ നിസ്സാരമാക്കി കളയാൻ പ്രശാന്തിന് രക്തബന്ധം തന്നെയാണ്.
അതെ. പക്ഷേ പ്രശാന്തൻ്റെ അമ്മ, അതെ അതെ, പ്രശാന്തൻ്റെ അമ്മയുടെ അല്ല, ഇവരുടെ രണ്ടുപേരുടെയും, ഈ പറയുന്ന ആൾക്കാരുടെ, ഈ കത്ത് തയ്യാറാക്കിയ ആളുടെ അമ്മയുടെ ബ്രദറാണ് പ്രശാന്തൻ.
ഏതായാലും നമ്മൾ ഈ പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ആള് ചില്ലറക്കാരനൊന്നുമല്ല.
അത് ചില്ലറക്കാരനാണെങ്കിൽ ഇവിടെ ഒരാൾ മരിക്കുമ്പോൾ തന്നെ അങ്ങ് തലസ്ഥാനത്ത്
ആ ആ മണിക്കൂറുകൾക്കകമാണ് ഈ കത്ത് ഇവിടെ തയ്യാറാക്കപ്പെട്ട.
അവിടെ കത്ത് ശരിയാവുന്നു.
രണ്ട്, ഈ പെട്രോൾ ബങ്ക് തയ്യാറാക്കുന്നതിന് അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഈ പെട്രോൾ ബങ്ക് തയ്യാറാകുന്നതിന് മുമ്പ് ഭാരത് പെട്രോളിയത്തിൽ വരെ അദ്ദേഹത്തിന് ആളുണ്ട്. ആ കഥയൊക്കെ അറിയാമല്ലോ. അപ്പം നമ്മൾ എന്തുകൊണ്ട് വീണ്ടും ഈ പറയുന്ന പ്രശാന്തൻ എന്ന ശാന്തൻ്റെ കാര്യം പറയുന്നതെന്നറിയാമോ? ഈ കത്ത് തയ്യാറാക്കിയതും ഇതിൻ്റെ പിന്നിൽ കളിച്ച പ്രമുഖ വ്യക്തികളിൽ ഒരാളുമായ ഇതുവരെ റഡാറിൽ വരാത്ത, ഈ കേസിൻ്റെ റഡാറിൽ വരാത്ത ഭരണത്തിലിരിക്കുന്നവരുടെ,
ആ പേര് ഞാൻ പറയുന്നതിൽ ചേട്ടന് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ പേര് പറയാം.
താങ്കൾക്ക് പറയാം, എനിക്കതിൽ വിഷയമൊന്നുമില്ല.
രതീഷ് കണ്ടങ്കൈ ആൻഡ് ബിജു കണ്ടങ്കൈ എന്ന് പറയുന്ന രണ്ട് കണ്ടങ്കൈ സഹോദരന്മാരാണ് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നതെന്നാണ് നമുക്ക് പ്രശാന്തിന് വേണ്ടിയിട്ട് ഈ മൊത്തം ചരടുവലികളും അവിടെ നടത്തിയത് ഈ രതീഷ് കണ്ടങ്കൈയും ബിജു കണ്ടങ്കൈയുമാണ് എന്നാണ് നമ്മൾക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള വിവരം.
റിയാസിൻ്റെ ഓഫീസിലെ ഒരു പേഴ്സണൽ സ്റ്റാഫ് അംഗവും പിന്നെ AK സെൻറ്ററിലെ ഓഫീസ് സെക്രട്ടറി നിസ്സാര പദവിയല്ല.
അതെ,
പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി നടക്കുമ്പോൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുമ്പോൾ CC വരെ ചിലപ്പോൾ ഇവിടെ വെച്ച് കൂടാറുണ്ട്. അങ്ങനെയൊക്കെ നടക്കുന്നതിന് മിനിറ്റ്സ് എഴുതാനിരിക്കുന്ന ആളാണ്. മിനിറ്റ്സ് എഴുതാതിരിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അത്രയും ഉന്നതങ്ങളിൽ ബന്ധമുള്ള ആളാണ് പ്രശാന്തിന് വേണ്ടി ഈ പറയുന്ന കത്ത് തയ്യാറാക്കി കള്ള ഒപ്പിട്ടത്. എന്നിട്ട് ഈ അന്വേഷണം നടക്കുന്ന അവസരത്തിൽ, ഈ അന്വേഷണം വരുന്ന സമയത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് ഉണ്ടായിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഈ വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ അല്ലേ, വിജിലൻസ് അല്ലേ അന്വേഷിച്ചത്?
അതെ, അന്വേഷിച്ചപ്പോൾ
വിജിലൻസിൻ്റെ അന്വേഷണം ഉള്ളപ്പോൾ കൈക്കൂലി കൊടുത്തതിന് തെളിവില്ല എന്ന് വന്നു. രണ്ട്, ഈ കത്ത് വ്യാജമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പറഞ്ഞു അല്ലേ?
അതെ
അപ്പോൾ എന്നിട്ട് മുഖ്യമന്ത്രി നിഷേധിച്ചോ? മുഖ്യമന്ത്രി കിട്ടിയില്ലെന്ന് പറയേണ്ടി വന്നില്ലേ?
അതെ.
അതെന്തുകൊണ്ട്? മാധ്യമങ്ങൾ അത്രയും അലർട്ടായതുകൊണ്ട്.
എന്നിട്ടും ഇത്രയും പേരുകൾ വന്നിട്ടും ഈ കണ്ടങ്കൈ സഹോദരന്മാരുടെ പേര് ഇപ്പോഴും സേഫാണ്.
അത് വരാൻ സമയമായില്ല. അതിന് പ്രശാന്താണ് ആദ്യം, പ്രശാന്തനെ ആദ്യം പൊക്കണം. പ്രശാന്തൻ ഈ റഡാറിലുണ്ടോ?
ഈ പ്രശാന്തൻ എന്തുകൊണ്ട് റഡാറിൽ വരുന്നില്ല ചേട്ടാ?
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
പ്രശാന്തന്റെ പേര് ഇത്രയും
PP ദിവ്യ തന്നെ റഡാറിൽ വന്ന എന്തുകൊണ്ടാണ്? മാധ്യമങ്ങൾ അത്രയും അലർട്ടായതുകൊണ്ടാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ കത്ത് വ്യാജമാണ് എന്ന് തെളിഞ്ഞു. എന്നോട് ഐശ്വര്യ ചോദിച്ചു, എന്തുകൊണ്ട് ഇതുവരെ പ്രശാന്ത് റഡാറിൽ വന്നില്ല? എന്തുകൊണ്ട് ഇവർ രണ്ടുപേരെ ആദ്യം റഡാറിൽ വരേണ്ട പ്രശാന്ത്, അതായത് ഈ കേസിൻ്റെ അന്വേഷണം നേരായ രീതിയിൽ ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ ആ ടീമിൽ അന്വേഷിച്ചിട്ടുണ്ടോ? നെഞ്ചി കൈവച്ച് ചോദിക്കട്ടെ, ഈ SITക്കാർ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഏതോ ഒരു വലിയ ഗവൺമെന്റ്, ഏതോ ഒരു ഗവൺമെന്റ് പോലീസ് ഓഫീസർ കണ്ണൂരിലേക്ക് വന്നല്ലോ, ഏതോ ഒരു ഗവൺമെന്റ് പോലീസ് ഓഫീസർ ഇപ്പോൾ കണ്ണൂർ വന്നല്ലോ, ഇതാ അതിൻ്റെ പേര് യതീഷ് ചന്ദ്ര.
അന്വേഷിക്കാൻ സമ്മതിച്ചിട്ടില്ല, അന്വേഷിക്കാൻ സമ്മതിച്ചിട്ടില്ല. അതെ, യതീഷ് ചന്ദ്ര.
യതീഷ് ചന്ദ്ര എന്നിട്ട് ഈ കേസ് ഡയറി എടുത്തിട്ട് പണിയെടുക്കാതിരുന്നവരെ കൊണ്ട് യതീഷ് ചന്ദ്ര ഈ മണിക്കൂറുകളെല്ലാം വല്ലതും ചെയ്തതായിട്ട് നിങ്ങൾ അറിഞ്ഞോ? ഞാനോ നിങ്ങളോ അറിഞ്ഞോ? അറിഞ്ഞില്ലല്ലോ, നമ്മളാരും അറിഞ്ഞില്ലല്ലോ.
ഇല്ല.
അപ്പൊ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഈ നാട്ടിൽ ഇതൊക്കെ നടക്കൂ.